Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
12-ാം ward ലഹരി വിരുദ്ധ കൂട്ടായ്മയും വാർഡ് കുടുംബശ്രീയും സംയുക്തമായി രക്ഷിതാക്കൾക്കുള്ള ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. വണ്ടൂർ കുറ്റിയിൽ അൽഫുർഖാൻ പബ്ലിക് സ്കൂളിൽ വെച്ച് നടത്തിയ പരിപാടി വാർഡ് മെമ്പർ വി ജ്യോതി ഉദ്ഘാടനം ചെയ്തു.
ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കില്ല എന്നുള്ളൊരു അമിത വിശ്വാസത്തിന്റെ പുറത്തായിരിക്കും മറ്റുള്ള രക്ഷിതാക്കളൊന്നും അത്ര കാര്യമായിട്ട് ചിന്തിക്കാത്തത്. പക്ഷേ ഇപ്പോഴും നമ്മുടെ വാതിൽപ്പടി വരെ ഇത് എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു കാര്യം താമസിയാതെ തന്നെ നമ്മളെല്ലാവരും കേൾക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ആദ്യത്തെ കാലങ്ങളിലൊക്കെ ആൺകുട്ടികളായിരുന്നു കൂടുതലായിട്ടും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളും ചെറിയ കുട്ടികളടക്കമുള്ള ആളുകൾ അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഈ ഉപയോഗം എങ്ങനെയാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്, അതിനെതിരെ നമുക്ക് എന്തൊക്കെ ചെയ്യണം, അതിനെതിരെ നമ്മുടെ വാർഡ് തലത്തിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു ക്ലാസ് നമ്മുടെ വണ്ടൂർ പഞ്ചായത്തിൽ വെച്ചിട്ട് വിളിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. അന്ന് എക്സൈസ് ഓഫീസറായിട്ടുള്ള ശിവപ്രകാശ് റാവായിരുന്നു ആ മീറ്റിങ്ങിൽ പങ്കെടുത്തത്. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഈ വർദ്ധിച്ചു വരുന്ന ലഹരികൾ എത്തരത്തിലാണ് മക്കളിലേക്ക് എത്തിച്ചേരുന്നത് എന്ന് കൂടെ പല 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 കോഡുകൾ ഉപയോഗിച്ചിട്ടാണ് അവർ ലഹരി പദാർത്ഥങ്ങൾ ഈ ആളുകൾ വിൽക്കുന്നത്.
വാർഡ് CDS member Khadija Thoppil അധ്യക്ഷത വഹിച്ചു. തുടർന്ന് കാളിക്കാവ് സിവിൽ എക്സൈസ് ഓഫീസർ വിപിൻ കെ.വി. ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ടി സഫീർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സഫ്വാനി കെ നന്ദിയും പറഞ്ഞു. N4 news, Wandoor.